ഈ സ്ത്രീയുടെ ശത്രു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീ തന്നെയാണ്. ഇവന്റെ അമ്മ എന്ന് പറയുന്ന ആ നികൃഷ്ട ജീവി ഉണ്ടല്ലോ, ആ പെരട്ട തള്ളയാന്ന് ഇതിനൊക്കെ കൂട്ടുനിന്നത് പോലും. അതാണ് എനിക്ക് മനസ്സിലാകാത്തരം കാണിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. വളരെ മോശമായി പോയി, വളരെ മോശം തന്നെയാണ്. ഞാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, deepthi seethathodu എന്ന് പറയുന്ന ആ ടീച്ചറുടെ വീഡിയോ നമ്മളെല്ലാവരും കാണുന്നതാണ്. അപ്പൊ ഇന്ന് ആ ടീച്ചർ വന്നിട്ട് വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോഴില്ലേ, അവനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവനില്ലേ ശരിക്കും പറഞ്ഞ് ഇങ്ങനെ അവന് ചെയ്യണം എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതായത് ഇത്രയും വലിയൊരു നാറിയാണല്ലോ ഇവൻ ആലോചിച്ചിട്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പഴയ ഭർത്താവിന് ഭയങ്കര രോഗം തുടങ്ങിയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താൻ ചവിട്ടി അരച്ച സാധനം ഒരുത്തൻ നല്ല രീതിയിൽ കൊണ്ടുപോകുമ്പോഴുണ്ടാകുന്ന ഒരു അസൂയുണ്ടല്ലോ, ഒരു കുശുമ്പുണ്ടല്ലോ. അതായത് എനിക്ക് വേണ്ട, എനിക്ക് കിട്ടുന്നിടത്തൊക്കെ ഞാൻ തൊഴിക്കാൻ തുടങ്ങി. അങ്ങനെ തൊഴിച്ച് തൊഴിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഒഴിവാക്കി. ഇപ്പം നോക്കുമ്പോഴേക്ക് ടീച്ചർ നല്ല ജീവിതം, അതായത് കുഞ്ഞാവേനെ പോലെ ഒരാളെ കല്യാണം കഴിച്ച് വളരെയധികം സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് കാണുമ്പോൾ പഴയ ഭർത്താവായ മാന്യനുണ്ടല്ലോ, അവന് തീരെ പിടിക്കുന്നില്ല എന്ന്. അതായത് ആദ്യമൊക്കെ ഞാൻ കരുതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ വിവാഹമോചനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പിന്നെ ഇയാളുടെ വെള്ളമടിയും അങ്ങനെയൊക്കെയാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ ഇന്ന് ടീച്ചർ പറഞ്ഞപ്പോഴും ശരിക്കും ഞെട്ടിപ്പോയി. അതായത് ഇവൻ ആദ്യം തന്നെ എന്ന് പറഞ്ഞ ഒരു കല്യാണം കഴിച്ചവനാണ്. അതുമാത്രവുമല്ല ഇവനാണെങ്കിലെന്ന് പറഞ്ഞാൽ അതിൽ രണ്ട് മക്കളും ഉണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ട് അതൊക്കെ മറച്ചു വെച്ചതിന് ശേഷമാണ് ഈ സ്ത്രീയെ വന്ന് വിവാഹം കഴിച്ചത് എന്നുള്ളതാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവൻ ശരിക്കൊരു സൈക്കോ തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇവരെ മർദ്ദിക്കും, പിന്നെ എന്ന് പറഞ്ഞാൽ വെള്ളമടിക്കും. അത് ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് ഇവൻ ചെയ്യുന്നതൊന്നും ഇവന് ഓർമ്മയില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു സൈക്കോയിൽ നിന്നും രക്ഷപ്പെട്ട് ഇപ്പോഴവർ സ്വന്തമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ തുടങ്ങി, എല്ലാവരോടും സംസാരിക്കാൻ തുടങ്ങി. ഇതൊക്കെ കാണുമ്പോൾ ഈ മാന്യന് ഭയങ്കര പ്രശ്നം. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് ഈ നമ്പർ മാറി മാറി വിളിച്ചുകൊണ്ടിരിക്കല. എന്താണെന്ന് വെച്ചാൽ രണ്ടാൾക്കാരെയും വിളിക്കുന്നുണ്ട്. അപ്പോൾ വിളിക്കണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വിളിക്കും, അതുപോലെ നമ്പർ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാലും വിളിക്കും. ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ശല്യം തന്നെയാണ്. ഞാനൊരു കാര്യം പറയുകയാണ്, ഇന്നത്തെ തലമുറയിലെ കുട്ടികളോട് ഇങ്ങനെയുള്ള വേട്ടാവളിയന്മാരുടെ കൂടെ ഒരു കാരണവശാലും നിങ്ങൾ ഒരിക്കലും താമസിക്കാൻ പാടില്ല. അതായത് ഈ ടീച്ചർ പറഞ്ഞത് ശരി തന്നെയാണ്. നമ്മളെന്ന് പറഞ്ഞാൽ മരിക്കാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും നമുക്കൊരു ജീവിതമുണ്ട് എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതായത് ഈ ദീപ്തി ടീച്ചർ ഇന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് ഗുണമുള്ള ഒരു കാര്യം തന്നെയാണ്. അതായത് ഇവർ ഈ ഒരു കാര്യങ്ങളൊക്കെ കൊണ്ട് ഡിപ്രഷൻ അടിച്ച് പ്രശ്നമായി ഇവരെന്തെങ്കിലും ചെയ്തിട്ട് ഇവർ വല്ല കുളമോ ഇല്ലെങ്കിൽ വല്ല കിണറോ ഇല്ലെങ്കിൽ ഇവരെ കുറച്ച് വിഷമോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നുവെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് അവരെ അച്ഛനോ അമ്മയില്ലേ ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ് ആ അച്ഛനോ അമ്മക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ തന്നെ കേട്ടാ, അച്ഛനൊരു വേറെ ലെവലാ നടന്ന്. കാരണം അച്ഛൻ കൊടുത്തിരിക്കുന്ന ഒരു സപ്പോർട്ടുണ്ടല്ലോ, അതൊരു ഭയങ്കര സംഭവം തന്നെയാണ് നടന്നത്. വേറെ വീട്ടിൽ നിന്നാരും കൊടുക്കൂല. വേറെ വീട്ടിൽ നിന്നൊക്കെ ഇപ്പം എന്ന് പറഞ്ഞാൽ കെട്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ സഹോദരി വരുമ്പോഴേക്ക് സഹോദരൻ തുടങ്ങും, അതുപോലെ തന്നെ അമ്മ തുടങ്ങും.
അച്ഛൻ തുടങ്ങും, ആ ശരിയാവില്ല, ഇതൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് ഇവരെന്ത് ചെയ്യുന്നറിയാം, ഈ ഭർത്താവിൻ്റെ ഉപദ്രവം കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോയിട്ട് ഇവർ ചാകും. അത് കഴിഞ്ഞപ്പോൾ എല്ലാവരും പറയും, അയ്യോ എൻ്റെ അടുക്ക വന്നുകൂടായിരുന്നു, ഓ എൻ്റെ അടുക്ക വന്നുകൂടായിരുന്നു എന്ന്. അതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാരും ഈ ഒരു പ്രശ്നത്തിലും ഇടപെടൂല, ഒന്നും ചെയ്യുകയും ചെയ്യില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് ഒരു കല്യാണം കഴിഞ്ഞ് 5-8 വർഷത്തിന് ശേഷം അറിയുകയാണ് ഭർത്താവിന് വേറെ ഭാര്യയുണ്ട്, മക്കളുണ്ട്, അതൊക്കെ മറച്ചു വെച്ചിട്ടാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. ഇതിനാണെങ്കിൽ കൂട്ടുനിന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീയാണ്. അതാണ് ഞാൻ പറയുന്നത്, ഈ സ്ത്രീയുടെ ശത്രു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീ തന്നെയാണ്. ഇവന്റെ അമ്മ എന്ന് പറയുന്ന ആ നികൃഷ്ട ജീവി ഉണ്ടല്ലോ, ആ പെരട്ട തള്ളയാന്ന് ഇതിനൊക്കെ കൂട്ടുനിന്നത് പോലും. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് മകന്റെ എല്ലാ ചെറ്റത്തരത്തിനും. പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടാ, ഇവന്റെ സഹോദരങ്ങളെ ഇവർ നല്ലതായിട്ട് പറയുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിവനോട് ഒരു കാര്യത്തിലും അഭിപ്രായം ചോദിക്കാറില്ല, ഒരു കാര്യത്തിലും പോലും സംസാരിക്കാറുമില്ല. കാരണം എന്താ, ഇവന്റെ സ്വഭാവം ഇതായതുകൊണ്ടാണ്. പക്ഷേ ഈ പെരട്ട തള്ളിയുണ്ടല്ലോ, എല്ലാ കാര്യത്തിനും തന്നെ ഇവന്റെ കൂടെ നിൽക്കുമെന്നുള്ളതാണ്. അങ്ങനെ ഏതായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വിവാഹമോചനം നേടി. അങ്ങനെ വീട്ടിൽ വന്ന് പറഞ്ഞു. അതിനുശേഷം വിവാഹമോചനം നേടിയ വാർത്തയൊക്കെ നമ്മൾ കണ്ടതാണ്. ഇവരെ അങ്ങോട്ടൊന്നും ഉപദ്രവിക്കാൻ പോയിട്ടില്ല. അതിനുശേഷം ഇവർ വളരെ മാന്യമായിട്ട് തന്നെയാണ് വീഡിയോ ചെയ്തത്. പക്ഷേ ഈയിടെയായിട്ട് ഒരുപാട് കമൻറ്റുകൾ ഇങ്ങനെ വരികയാണ്. അതായത് നീ ആദ്യത്തെ ഭർത്താവിനെ കാണിച്ചില്ലല്ലോടി, ഇപ്പോഴത്തെ അവനെ കെട്ടിയവനെ നീ എന്താ കാണിക്കുന്നടി, ഉമ്മ വെച്ച് നടക്കുകയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ചില ആൾക്കാരിലട്ടാ, അത് ഇവൻ തന്നെയാണ്, വേറെ ആരുമല്ല. അതായത് ഇവന് വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇനി ഈ ആദ്യത്തെ ഭർത്താവ് എന്ന് പറയുന്ന നശൂലത്തിന് ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല. അതായത് കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോയി, അയ്യോ കാക്കച്ചി കൊത്തി പോയി എന്ന് പറഞ്ഞ പോലെയാണ് ഇവൻ്റെ കാര്യമായിരുന്നു. അതായത് ഇവൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാത്തു സൂക്ഷിക്കാത്തത് വേറെ ആൾ കൊത്തി കൊണ്ടുപോയായിരുന്നു. ഇനിയിപ്പോൾ ഇവനൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇത്ര നാളും ഇവനൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു എന്നാണ് ഇവൻ പറയുന്നത്. അതായത് എന്നെങ്കിലും എന്നെ തിരിച്ചു വിളിക്കുന്നു. പക്ഷേ ഇപ്പം ആ പ്രതീക്ഷ മുഴുവൻ പോയി. ഇവനെ നന്നാക്കാൻ വേണ്ടിയിട്ട് അവരാവുന്ന പണി നോക്കി, പക്ഷെ ഇവൻ നന്നാവില്ല എന്നുള്ളതാണ്. ഇതുപോലെ നശൂലം പിടിച്ച കുറേ ഭർത്താക്കന്മാരുണ്ട്, നിങ്ങളെല്ലാവരും സൂക്ഷിച്ചോ. അതായത് ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല റെയിൽപാളത്തിലോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ വേറെ എവിടെയും കൊണ്ട് കളയേണ്ടതല്ല. ഈ ദീപ്തി ടീച്ചറെ മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. അതായത് അവരെങ്ങനെ ജീവിക്കുന്നു അത് മാത്രം നോക്കിയാൽ മതി. അവരുടെ ആ ഒരു ജീവിതം തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് പാഠമാണ്. അതായത് നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ എന്താകും, അയ്യോ നാട്ടുകാരെന്ത് വിചാരിക്കും, അയ്യോ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ എന്ത് വിചാരിക്കും എന്ന് കരുതിയിട്ട് എല്ലാം സഹിച്ച് സഹിച്ച് നിന്നിട്ട് അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ് വരെ മുരടിച്ച് പിന്നെ ഡിപ്രഷനും അടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നതിൽ നല്ലതല്ലേ ഈ ഇങ്ങനെയുള്ള ഓരോരുത്തന്മാർ ഇല്ലാതിരിക്കുന്നതല്ലേ ഏറ്റവും നല്ലത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഡിപ്രഷൻ അടിച്ചിരിക്കേണ്ട ആവശ്യമില്ല. ദീപ്തി ടീച്ചറുടെ ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, അത് കണ്ടാൽ മതി. അത് കണ്ട ഞാൻ ഇന്ന് ശരിക്കും ഞെട്ടിപ്പോയായിരുന്നു. കാരണം ഇവർ ഇത്രയൊക്കെ വിഷമം ഉള്ളിൽ വെച്ചിട്ടല്ലേ ഇത്രയും ആൾക്കാരുടെ അടുക്ക് ഇങ്ങനെ വീഡിയോ ചെയ്ത് നടക്കുന്നതെന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. വേറെ ആർക്കും നിങ്ങൾ കഴിയോ? അതുകൊണ്ട് ഞാൻ പറയുന്നത്, ആ ഒരു നാറിയുണ്ടല്ലോ അവലെ ഇവരെ ഭർത്താവ് എന്ന് പറയുന്നവൻ, അവനെന്ന് പറഞ്ഞാൽ അവൻ്റെ ഫോട്ടോ വെളിയിൽ വിടണം, അതാണ് വേണ്ടത്. അവനെ ഇതുവരെ നമുക്ക് കണ്ടു കിട്ടിയിട്ടില്ല. അവൻ്റെ ഫോട്ടോയും വെളിയിൽ വിടണം, അവൻ്റെ അഡ്രസ്സും വെളിയിൽ വിടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഈ കമൻറ്റ് രൂപത്തിൽ എന്ന് പറഞ്ഞ് ഇവർ ഉപദ്രവിക്കുന്നുണ്ട്, നമ്മളെല്ലാവരും കാണുന്നതാണ്. അപ്പോൾ ഇവരെ മോശക്കാരിയാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭർത്താവിനെ, അതായത് ഇപ്പം നിനക്ക് ഭർത്താവിനെ കിട്ടിയപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഭയങ്കരമാണല്ലോ, ആദ്യത്തെ ഭർത്താവിനെ നീ കാണിച്ചിട്ടില്ല, അവനെ കാണിക്കാത്തത് എന്തുകൊണ്ടാണ്, അതിൻ്റെ കാര്യം കൂടി എന്നവർ പറഞ്ഞു. അതായത് ഈ ആദ്യത്തെ ഭാര്യ അറിയുമെന്ന് പേടിച്ചിട്ടാണ് അതായത് ഇയാൾ വീഡിയോയിലൊന്നും വരാതിരുന്നത് എന്ന്. ആദ്യമൊക്കെ ഇവർ കരുതിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് അതിന് താല്പര്യമില്ലായിട്ടായിരിക്കും എന്നുള്ളതാണ്. പക്ഷേ പിന്നീട് മനസ്സിലായി, അതായത് ഈ സംഭവമൊക്കെ അറിഞ്ഞതിൻ്റെ ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾക്ക് വേറെയും ഭാര്യയും മക്കളും ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഇയാൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരെന്തെങ്കിലും ഒരു കമൻ്റ് ഇട്ട് കഴിഞ്ഞാലോ ഇവളറിയില്ലേ എന്നുള്ളൊരു ഭയം കൊണ്ടാണ്. അപ്പോൾ ഈ വേട്ടാവളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതൊന്നുമല്ലാട്ടാ, ഇതിന് മുന്നേ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് വിവാഹമോചനം കഴിഞ്ഞതിന് ശേഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഇവൻ എന്തൊക്കെയോ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് കൊല്ലുന്നോ അല്ലെങ്കിൽ എന്താ പറയണ്ടത് എന്തൊക്കെ ഒഴിക്കുന്നോ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ഭർത്താവ് എന്ന് പറയുന്നത് ആ ഒരു പിന്നെ സഹോദരൻ അവരെന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ ശരിക്കും ഇവരെ ബോഡി ഗാർഡ് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവർക്കിപ്പോഴും ഇനി ഒന്നും പേടിക്കാനില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു ഭർത്താവ് ചെയ്ത ദ്രോഹങ്ങൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പറഞ്ഞപ്പോഴാണ് എല്ലാവരും അറിഞ്ഞത്. ഇതുവരെ ഇവർ ഒരാളോട് പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ മോശക്കാരനായിട്ടുള്ള അങ്ങ് ഇത്രയും വലിയൊരു ചെറ്റിയാന്ന് ഇയാളെന്ന് ഒരാളോടും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇന്ന് കൃത്യമായിട്ട് മനസ്സിലായിരിക്കുകയാണ് ഇവനെ പോലെയുള്ളവനെയൊക്കെ എന്ത് ചെയ്യണം, അതാണ് ആലോചിക്കുന്നത്. ആലോചിച്ച് നോക്കുമെങ്കിൽ, അതായത് 8 വർഷത്തോളം നിരന്തരമായിട്ട് പീഡിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നൊരു വഴിയുമില്ലാത്തതുകൊണ്ടായിരിക്കാം അത് സഹിച്ചു നിന്നത്. അപ്പം അതിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ ഫലമാണ് ഇപ്പോഴും അവർ ആശുപത്രി കിടന്നതും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അന്ന് കഴിച്ച ഗുളികകൾ, അതുപോലെ തന്നെ പെയിൻ കില്ലറുകൾ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അവരെ ആരോഗ്യത്തെ സാരമായിട്ട് ബാധിച്ചിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീച്ചറോട് പറയാനുള്ളത്, നിങ്ങൾ മുന്നോട്ട് നീങ്ങുക. അതായത് ഒരുത്തനെയും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ അടിയിൽ വന്ന് കമൻ്റ് ഇടുന്നവൻ അവൻ അവിടെ കരഞ്ഞു തീർക്കട്ടെ. ഈ കഴുത കാമം കരഞ്ഞു തീർക്കും എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ പോലെയുള്ള ഭർത്താക്കന്മാർ കരഞ്ഞു തീർക്കട്ടെ. ഇതുപോലെ കുറേ നശൂലങ്ങളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിക്കാനറിയില്ല. ഇങ്ങനെയുള്ള കുറേ ടീമുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കാൻ ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ ഭാര്യനെ എടുത്തിട്ട് അങ്ങ് നല്ലോണം അങ്ങ് ഇടിക്കും. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പിന്നെ ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവന് ഭയങ്കര നഷ്ടബോധമായിരിക്കും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ എന്റെ പരിധിയിൽ കൊണ്ടുവരാം, എങ്ങനെ എൻ്റെ പരിധിയിൽ കൊണ്ടുവരാം എന്നാലോചിച്ച് നടക്കുന്ന കുറേ വേട്ടാവളിയന്മാർ ഭർത്താവുണ്ട്. ഇപ്പോഴും ഈയിടെ നമ്മൾ കണ്ണൂരിൽ നിന്ന് കണ്ടതല്ലേ, അവർ വിവാഹമോചനം നേടിയതാണ്. എന്നിട്ടും അവരെ പുറകെ നടന്നിട്ട് അവരെ പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ നോക്കിയിരിക്കുന്നത്. അപ്പം ഇവനെന്താന്ന് ചോദിച്ചാൽ എനിക്ക് കിട്ടാത്തത് വേറെ ആയിരിക്കും വേണ്ട എന്നുള്ള ഒരു തീരുമാനമുള്ള സൈക്കോ ഭർത്താക്കന്മാർ. അതുകൊണ്ട് തന്നെ എൻ്റെ പൊന്നു സ്ത്രീകളെ, ഇങ്ങനെയുള്ള സൈക്കോകളുടെ എടുക്കുന്ന എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ടോ, എന്നാൽ ഈ ജീവൻ അങ്ങ് ബാക്കി കാണും. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവന്മാർ എന്തെങ്കിലും ചെയ്യും. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം സൈക്കോകളുടെ എണ്ണം നമ്മുടെ നാട്ടിൽ കൂടിക്കൂടി വരികയാണ്. ഇവറ്റകളെ മനസ്സിലാവുകയും ചെയ്യില്ല. ഇവറ്റകളെന്ന് പറഞ്ഞാൽ ചില സമയത്ത് മുടിഞ്ഞ സ്നേഹവുമായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ നിർത്തിയില്ല, ഇനിയും വരാനുണ്ട്, ഇനിയും ഈ വീഡിയോ ആയിട്ട് വരുവാർന്ന്. കാരണം ഇവൻ്റെ കുറച്ചും കൂടി കാര്യങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്, അതും കൂടി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം. ചില ആൾക്കാരില്ലേ ലൈക്ക് ചെയ്യാതെ കാണുന്നുണ്ട്, അവരോടാണ് ഞാൻ പറയുന്നത് ഒരു ലൈക്ക് ചെയ്യുക. കമൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. കാരണം അത് നിങ്ങളുടെ പിന്നെ അവകാശമാണ് ഈ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയുന്നത്. നന്ദി, നമസ്കാരം.